നമസ്കാരം. ആരാണ് ഈ പോരാളി ഷാജി? എന്തുകൊണ്ടാണ് സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടി ഇത്രയും കാലം പാല് കൊടുത്ത് വളർത്തിയിട്ടും പോരാളി ഷാജിയെ ഇങ്ങനെ തള്ളിപ്പറയുന്നത്? എന്തുകൊണ്ടാണ് പോരാളി ഷാജി കണ്ണൂരിലെ സഖാക്കൾക്കെതിരെ രംഗത്ത് വരുന്നത്? പോരാളി ഷാജി പോലും സി പി എമ്മിനെ ഉപേക്ഷിക്കുന്ന വിധത്തിൽ ആ പാർട്ടി അപകടത്തിലാണോ? കേരളീയ സമൂഹം ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെയാണ്. പോരാളി ഷാജി എന്നത് സി പി എമ്മിലെ ഏറ്റവും പ്രശസ്തമായ സൈബർ മുഖമാണ്. സി പി എമ്മിനെ എ കെ ജി സെന്ററിൽ ഇരുന്ന് നിയന്ത്രിക്കുന്ന ഒരു സൈബർ സംവിധാനമുണ്ട്. അതിൻ്റെ ഏറ്റവും മേൽത്തട്ടിലുള്ളവർ സി പി എമ്മുകാരല്ല, അവർ നിഷ്പക്ഷരാണ്. ഉദാഹരണത്തിന് നമ്മുടെ ഹരീഷ് വാസുദേവൻ അല്ലെങ്കിൽ മുരളി തുമ്മാരൻകുടി, അവരൊന്നും സി പി എമ്മുകാരല്ല, അവരൊക്കെ നിഷ്പക്ഷ നിലപാടെടുക്കുന്നവരാണ്. അവർ പലപ്പോഴും സി പി എമ്മിനെ വിമർശിക്കാറുണ്ട്. എന്നാൽ പാർട്ടി പ്രതിസന്ധിയിലാകുന്ന അല്ലെങ്കിൽ ജനം പാർട്ടിയെ കാർക്കിച്ചു തുപ്പുന്ന സാഹചര്യമുണ്ടാകുമ്പോൾ അവരൊക്കെ ചില ന്യായീകരണ സിദ്ധാന്തവുമായി രംഗത്ത് വരും. തൊട്ട് താഴെ നമ്മുടെ ദീപാ നിശാന്ത് അടക്കം എപ്പോഴും ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന എന്നാൽ പാർട്ടിക്കാരല്ലാത്ത ഇടത് സഹയാത്രികരാണ്. താഴേക്ക് പോകുമ്പോൾ ഇടത് ബുദ്ധിജീവികൾ, പുരോഗമന കലാ സാഹിത്യ സംഘമടക്കം വളരെ സൗമ്യമായി സംസാരിക്കുന്ന, മധുര ദാർശനികത വിളമ്പുന്ന നല്ലൊരു അടിത്തട്ടുണ്ട്. അതിന് താഴേക്ക് താഴേക്ക് പോകുമ്പോൾ ഏറ്റവും താഴെയുള്ള സൈബർ ഗുണ്ടാപ്പണി ചെയ്യുന്നവരുണ്ട്. അതിലെ ഏറ്റവും പ്രശസ്തനാണ് പോരാളി ഷാജി. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വിസിബിൾ ആയിരിക്കുന്നത് ഈ പോരാളി ഷാജിമാരാണ്. പോരാളി ഷാജിയും അമ്പാടിമുക്ക് സഖാവും ചെമ്പടയുമൊക്കെ ഇതിന് ചെറിയ ഉദാഹരണങ്ങളാണ്. എണ്ണിയാൽ ഒടുങ്ങാത്തത്രയും ഇത്തരം ഗ്രൂപ്പുകളുണ്ട്. ഇവരാണ് സൈബർ കൊട്ടേഷൻ നടത്തുന്നത്. തെറി വിളിക്കുക, വ്യക്തിഹത്യ നടത്തുക, ശത്രുവിനെ സോഷ്യൽ മീഡിയയിലൂടെ മറ്റാരും പിന്തുണയ്ക്കാത്ത വിധത്തിൽ ഒറ്റപ്പെടുത്തുക എന്നത് മാത്രമല്ല, ഇടതുപക്ഷത്തിന് അനുകൂലമായ, ഇടതുവിരുദ്ധർക്ക് പ്രതികൂലമായ ചില വ്യാജ നിർമ്മാണങ്ങൾ നടത്തി അവ പ്രചരിപ്പിക്കുകയും അവയ്ക്ക് മുകളിൽ തട്ടിലുള്ള ആളുകളുടെ പിന്തുണ ഉറപ്പാക്കുകയും ചെയ്യുന്ന പണിയാണ്. ഇവർ പണ്ടത്തെ നമ്മുടെ സി ഐ ടിക്കാർ, തെരുവിലിരുന്ന് തല്ലുകൂടുന്ന സി ഐ ടിക്കാരേക്കാൾ മോശമാണ്. സി ഐ ടിക്കാർക്ക് മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനോഭാവമുണ്ട്, അതുപോലുമില്ല. ഇവരുടെ മുഖലക്ഷണം വെറുപ്പും വിദ്വേഷവും പകയും വർഗീയതയും ഉണ്ടാക്കി പാർട്ടിയെ സംരക്ഷിക്കുകയാണ്. അത്തരക്കാരാണ് കൂടുതൽ. അവരാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. അവരുടെ രാജാവാണ് പോരാളി ഷാജി. പോരാളി ഷാജിയെ സി പി എം ഒരു കാലത്തും തള്ളിപ്പറഞ്ഞിട്ടില്ല. എനിക്കെതിരെ ആക്രമണം നടത്തുന്ന സമയത്ത് ഞാനാണടാ പോരാളി ഷാജി എന്ന് പറഞ്ഞാണ് പി വി അൻവർ ഒരു കാലത്ത് രംഗത്ത് വന്നത്. ആരാണ് ഈ പോരാളി ഷാജി എന്ന് ആർക്കും പറയാൻ കഴിയില്ല. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഏതാണ്ട് മുപ്പതോളം കട്ട സഖാക്കളുള്ള ഒരു അഡ്മിൻ സംവിധാനമാണ് പോരാളി ഷാജി. ഈ പോരാളി ഷാജിയെ പാർട്ടി ജില്ലാ സെക്രട്ടറി തള്ളിപ്പറയുന്നതും പാർട്ടിയെ പോരാളി ഷാജി തള്ളിപ്പറയുന്നതുമൊക്കെ നാടകമാണ്.
കാരണം ഇതെല്ലാം ഒന്ന് തന്നെയാണ്. ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞതുപോലെ സി പി എമ്മിൻ്റെ നേതാക്കളും അവരുടെ മക്കളുമാണ്. പോരാളി ഷാജിയിൽ ഒരാൾ ഒരുപക്ഷെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മോഹനന്റെയും ലതികയുടെയും മകനാവാം. കാരണം സൈബർ ഗുണ്ടായിസത്തിലെ ഉസ്താദാണ് ഈ പയ്യൻ. അവരാണ് പലപ്പോഴും വ്യക്തിഹത്യകളുടെ രാജാക്കന്മാരായി മാറുന്നത്. പിന്നെന്തുകൊണ്ടാണ് ഇപ്പോൾ തള്ളിപ്പറയുന്നത്? സി പി ഐ എം ഒരു കൃത്യമായ തെരഞ്ഞെടുപ്പ് അജണ്ടയുടെ ഭാഗമായി ഷാഫിയെ തോൽപ്പിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയതായിരുന്നു കാഫിർ വിവാദം. ശൈലജ ടീച്ചറിനെ അവർക്ക് ജയിപ്പിച്ചേ മതിയാവുമായിരുന്നുള്ളൂ. കാരണം പിണറായിക്ക് ശേഷം അധികാരം മരുമകനിലേക്ക് കൈമാറണമെങ്കിൽ തടസ്സമായി നിൽക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് ശക്തികളിൽ ഒന്ന് ശൈലജ ടീച്ചറാണ്. മറ്റൊരാൾ രാധാകൃഷ്ണനാണ്, വേറൊരാൾ എം വി ഗോവിന്ദനാണ്. എം വി ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവും എന്ന നിലയിൽ ശക്തനാണ്. പക്ഷെ ഗോവിന്ദന്റെ കൂടെ കാര്യമായ പാർട്ടിക്കാരില്ല. ഗോവിന്ദൻ കണ്ണൂർ രാഷ്ട്രീയത്തിന്റെ തന്നെ ഭാഗമാണ്. അതേസമയം പാർട്ടി അണികൾക്കിടയിൽ, പാർട്ടി പ്രവർത്തകർക്കിടയിൽ ഒരു ബിംബമായി ശൈലജ ടീച്ചർ മാറി. ശൈലജ ടീച്ചർക്ക് കണ്ണൂരിലും പിന്തുണയുണ്ട്. ടീച്ചറെ എങ്ങനെയെങ്കിലും ജയിപ്പിച്ച് നാട് കടത്തണം, രാധാകൃഷ്ണനെ നാട് കടത്തിയതുപോലെ. അതുകൊണ്ട് ഏതറ്റം വരെ പോയി വർഗീയത പറയാൻ അവർ തീരുമാനിച്ചു. അവർ കണ്ടെത്തിയൊരു വഴി, മുസ്ലിം വോട്ട് എന്തായാലും ഷാഫിക്ക് കിട്ടും. കാരണം ഷാഫി മുസ്ലിമാണ്. മാത്രമല്ല ഷാഫിക്ക് നല്ല പ്രതിച്ഛായയുണ്ട്. ലീഗ് കട്ടക്ക് നിൽക്കുകയാണ്. മുപ്പത്തിമൂന്ന് ശതമാനം വരുന്ന മുസ്ലിം വോട്ടിൽ മഹാഭൂരിപക്ഷവും ഷാഫിക്ക് കിട്ടൂ. അപ്പോൾ അവർക്ക് കിട്ടാവുന്നത് ഹിന്ദു വോട്ടാണ്. അതുകൊണ്ട് ഹിന്ദു വോട്ടുകൾ പരമാവധി ഷാഫിക്ക് പോവാതെ ഹിന്ദു എന്ന നിലയിൽ ശൈലജ ടീച്ചറിന് കിട്ടുക എന്ന ലക്ഷ്യത്തോടെയാണ് വ്യാജ പ്രചരണം നടത്തിയത്. അതിനുവേണ്ടി മുസ്ലിം നേതാവാണ്, മുസ്ലിമുകളുടെ നേതാവാണ്, മുസ്ലിമിന് വേണ്ടി മാത്രമാണ് എന്ന തരത്തിൽ തികഞ്ഞ മതേതരവാദിയായ ഷാഫിയെ വർഗീയവാദിയാക്കി. പക്ഷേ ഈ ഷാഫി ഹിന്ദുക്കളുടെ വരെ വോട്ട് കിട്ടുന്ന തികഞ്ഞ മതേതരവാദിയാണെന്ന് സകലർക്കും അറിയാം. പാലക്കാട് ഷാഫി ജയിച്ചത് മുസ്ലിം വോട്ട് കൊണ്ടല്ല. പലപ്പോഴും മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികൾ മുസ്ലിം വോട്ട് കൊണ്ട് ജയിക്കുമ്പോൾ ഹിന്ദു വോട്ടുകളടക്കം മതേതര കേരളത്തിന്റെ കൃത്യമായ മനസാക്ഷിയായി മാറുകയാണ് ഷാഫി. ഷാഫി പറമ്പിൽ കേരളത്തിന്റെ ഭാവി മുഖ്യമന്ത്രിയാണ് എന്ന് കരുതുന്നവരാണ് എല്ലാ സമുദായത്തിലും പെട്ട മലയാളികൾ. അതുകൊണ്ട് തന്നെ ഷാഫിയെ വർഗീയവാദിയാക്കാൻ അവർക്ക് സാധിച്ചില്ല. അതിനുവേണ്ടി കിണഞ്ഞു പരിശ്രമിച്ചു. ഏത് വിധേയനെയും ഷാഫിയെ വർഗീയവാദിയാക്കണം, മുസ്ലിം വോട്ടുകൾ മാത്രം ഷാഫിക്ക് ഒതുക്കണം, ഹിന്ദു വോട്ടുകൾ ഷാഫിക്കെതിരെ ധ്രുവീകരിച്ച് ശൈലജ ടീച്ചറിനെ കൊണ്ടുപോകണം. ഇതായിരുന്നു ലക്ഷ്യം. അതിനുവേണ്ടി ഉണ്ടാക്കാത്ത നാടകങ്ങളൊന്നുമില്ല. അതിനു മുൻപ് സ്ത്രീ എന്ന ഒരു നമ്പർ ഇറക്കി നോക്കി, അത് ചീറ്റിപ്പോയി. അത് മോർഫിംഗ്, ശൈലജ ടീച്ചറിന്റെ വീഡിയോ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അത് അത് വിഴുങ്ങേണ്ടി വന്നു. അങ്ങനെയാണ് കാഫീറിലേക്ക് വന്നതും അതിൻ്റെ പേരിൽ സമാധാന സമ്മേളനം വിളിക്കുന്നു, രക്തസാക്ഷി പരിവേഷത്തിനിറങ്ങുന്നു. പക്ഷേ വടകരക്കാർ തള്ളിക്കളഞ്ഞു. കിണഞ്ഞു പരിശ്രമിച്ചിട്ടും വടകരക്കാർ ഷാഫിയെ തന്നെ ജയിപ്പിച്ചു. മുസ്ലിം വോട്ടുകളുടെ ബലത്തിലല്ല, മതേതര കേരള മനസ്സിന്റെ ബലത്തിലാണ് ഷാഫി വാശിയേറെ തിരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി പതിനാലായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നത്. സി പി എമ്മിന്റെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിയതായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് ഫലം. മറ്റിടത്തെ പോലല്ല, ഇവർക്ക് സഹിക്കാൻ കഴിയുന്ന തോൽവിയായിരുന്നില്ല, അത്ര വാശിയിലായിരുന്നു. അപ്പോൾ ഇവർ ഈ അവസാന ആയുധം എന്ന നിലയിൽ കാഫീർ കൊണ്ടുവരിക, അതായത് ഏറ്റവും ഒടുവിലത്തെ സമയം ദീനായ ഷാഫി പറമ്പിലിനെ ജയിപ്പിക്കണം, കാഫീറായ ശൈലജ ടീച്ചറിനെ തോൽപ്പിക്കണം എന്ന് ലീഗുകാർ പറഞ്ഞു എന്ന തരത്തിൽ ഒരു പോസ്റ്റർ കൊണ്ടുവരിക. ഇത് സൃഷ്ടിക്കപ്പെട്ടത് പോരാളി ഷാജിയെ പോലുള്ള അല്ലെങ്കിൽ അമ്പാടിമുക്ക് സഖാക്കളെ പോലുള്ള ഏതോ ഒരു സോഷ്യൽ മീഡിയ ഇടത്തിലാണ്. ഇത് പെട്ടെന്ന് തന്നെ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം എല്ലാവരും ഏറ്റെടുത്തു. പാർട്ടി ജില്ലാ സെക്രട്ടറിയുടെ ഭാര്യയായ ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോരാളി ഷാജി അഡ്മിനിൽ ഒരാളെന്ന് സംശയിക്കാവുന്ന നികിദാസ്, അയാളുടെ അമ്മ കൂടിയായ ലതിക ടീച്ചർ അടക്കമുള്ളവർ ഇത് ഷെയർ ചെയ്തു. ഇതാണ് കുഴപ്പത്തിന് കാരണമായത്. അതിൻ്റെ പേരിൽ ഒരു പാവപ്പെട്ട ലീഗുകാരനെ അറസ്റ്റ് ചെയ്തു. അവൻ വെറുതെ വിട്ടില്ല, അവൻ കട്ടക്കിറങ്ങി തനിക്കൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തിറങ്ങിയപ്പോൾ പോലീസ് പതിയെ കൈയൊഴിയാൻ ശ്രമിച്ചു. പക്ഷെ അയാൾ യഥാർത്ഥ പ്രതിയെ കണ്ടുപിടിക്കണമെന്ന് ഹൈക്കോടതി പോയി. ഹൈക്കോടതി അതിൽ ഇടപെട്ടു. പോലീസ് ആകപ്പാടെ വെപ്രാളപ്പെട്ടു. പോലീസ് അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഈ അമ്പാടിമുക്കിലോ പോരാളിയിലോ ചെന്നെത്തും, വേറെ വഴിയൊന്നുമില്ല. ഒരുപക്ഷെ പോരാളി ഷാജി ആവണമെന്നില്ല ഇതിൻ്റെ സ്രഷ്ടാവ്. ഷെയർ ചെയ്ത് കാണും, കാരണം പോരാളി ഷാജി ഇത്തരം കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഈ പോരാളി ഷാജിയിലേക്ക് ഇത് ഒതുക്കി ബാക്കി എല്ലാവരും രക്ഷിക്കണം. ഒരുപക്ഷെ പാർട്ടി ജില്ലാ സെക്രട്ടറിയുടെ മകനാവാം, അല്ലെങ്കിൽ പാർട്ടിയുടെ നേതാക്കന്മാർ തന്നെയാവാം. സർക്കാരിൻ്റെ ഒരു രീതി അനുസരിച്ച് ഈ കെ കെ ലതിക പ്രതിയാവേണ്ടതാണ്. അപ്പൊ അങ്ങനെയുള്ളവരെ രക്ഷിക്കാൻ ഇവിടെ പോരാളി ഷാജിയെ ബലി കൊടുക്കുക, തൽക്കാലത്തേക്കുള്ളൊരു അഡ്ജസ്റ്റ്മെന്റാണ്. അതിൻ്റെ മുന്നോടിയായാണ് ഈ പോരാളി ഷാജിയെ തള്ളി പറഞ്ഞത്. കാരണം ഷാജിയിലേക്ക് അന്വേഷണം ചെല്ലുമ്പോൾ, ഷാജി പിടിക്കപ്പെടുമ്പോൾ, അതിൻ്റെ അഡ്മിന്മാർ പിടിക്കപ്പെടുമ്പോൾ അത് സി പി എമ്മിൻ്റെതാണെന്ന് പറഞ്ഞ് സി പി എമ്മിൻ്റെ തലയിൽ മുണ്ടിട്ട് മാത്രമേ നടക്കാൻ കഴിയൂ. കാരണം ഏറ്റവും വലിയ വർഗീയ പാർട്ടിയാണ് സി പി ഐ എം എന്ന് ഇവിടുത്തെ സകല മനുഷ്യർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. മുസ്ലിം സമുദായത്തെ തെറ്റിദ്ധരിപ്പിച്ച് അവർക്കിടയിൽ വർഗീയത ഉണ്ടാക്കി വോട്ട് പിടിക്കാൻ സി പി എം നടത്തുന്ന ശ്രമങ്ങൾ അവർ പതിയെ പതിയെ തിരിച്ചറിയുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് പൗരത്വ ഭേദഗതി നിയമം ഒരു വിഷയമാക്കി സി പി എം വർഗീയ മനസ്സാണ് എന്ന് അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഷാഫി പറമ്പിലിനെ വർഗീയവാദിയാക്കിയത് സി പി എം ആണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ മുസ്ലിം സമുദായത്തെ കബളിപ്പിക്കുന്ന പാർട്ടിയാണെന്ന് അവർ തിരിച്ചറിയുന്നു. അത് സി പി എമ്മിന് സഹിക്കാൻ കഴിയുന്ന കാര്യമല്ല. ടി പി എ കൊല്ലാൻ നേരത്തെ മാഷാ അള്ളാ എന്ന് സ്റ്റിക്കർ ഒട്ടിച്ചവരാണിവർ. അതായത് മുസ്ലിം സമുദായത്തിന് തലയിൽ വയ്ക്കാൻ എല്ലാ ക്രിമിനൽ പ്രവർത്തികളും അവർ ചെയ്യുന്നു. ആർ എസ് എസിന്റെ തലയിൽ വെക്കുന്നു, അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിന് തലയിൽ വെക്കുന്നു. അങ്ങനെ അവർ തടി തപ്പുന്നു. എന്നാൽ ഏറ്റവും വലിയ വർഗീയവാദികളാണ് എന്ന് മലബാറിലെ മുസ്ലിങ്ങൾ തിരിച്ചറിയുന്നു. ഈ മുസ്ലിം സമുദായം തിരിച്ചറിയുമ്പോൾ, അവർ ഇവരുടെ കാപട്യത്തെ തള്ളിപ്പറയുമ്പോൾ പിടിച്ചു നിൽക്കാൻ ഒരു വഴിയേ ഉള്ളൂ. ഞങ്ങൾക്കൊരു ബന്ധവുമില്ല, ഞങ്ങളുമായി ബന്ധമില്ലാത്ത പോരാളി ഷാജിയാണ് ഇതിന് പിന്നിലെന്ന് വരുത്തി തീർക്കുക. അങ്ങനെ മുസ്ലിം സമുദായാംഗങ്ങൾ സി പി എമ്മിന്റെ കാപട്യം തിരിച്ചറിയുകയും തല്ല് കിട്ടുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തപ്പോൾ പിടിച്ചു നിൽക്കാൻ വേണ്ടിയാണ് അവർ ഇപ്പോൾ പോരാളി ഷാജിയെ തള്ളിപ്പറയുന്നത്. പോരാളി ഷാജിയെ സി പി എം തള്ളിപ്പറഞ്ഞതുകൊണ്ടൊന്നും മലബാറിലെ മുസ്ലിം വിശ്വാസികളുടെ മനസ്സ് മാറില്ല. കാരണം അവരെ ഒറ്റപ്പെടുത്തി, അവരെ ഭീതിയുണ്ടാക്കി, അവരെ മുതലെടുത്ത് വർഗീയത പരത്തുന്നത് സി പി എം ആണെന്ന് അവർ തിരിച്ചറിഞ്ഞു. തടിതപ്പാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് തല്ലുകൊള്ളുമെന്ന് പേടിച്ച് സി പി എമ്മുകാർക്ക് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥ തന്നെ അവരുണ്ടാക്കിയിരിക്കുന്നു.